വളരെ സങ്കടകരമായൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട നിങ്ങൾ, ഇതായിരുന്നു നമ്മുടെ ഷമീറത്താത്ത കേട്ടോ. അതായത് ട്യൂമർ ബാധിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഈ ഒരു വിഷയം വരുന്നതിന് മുമ്പ് ഷമീറത്താത്താൻ്റെ രൂപമായിരുന്നു ഇത്. ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് ആളിതാ ഇപ്പോൾ ഈ രൂപത്തിലായി. ഉമ്മാനെ നോക്കുന്നതും കഷ്ടപ്പെടുന്നതും ഒക്കെ ഇതാ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ നിൽക്കുന്ന ഈ ആളായിരുന്നു തൻ്റെ യൗവനം അതെല്ലാം ഉമ്മാക്ക് നൽകിക്കൊണ്ട് ഇപ്പോൾ ഇപ്പോഴും ഉമ്മാനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോണേ?
വെള്ളിയാഴ്ച പോയി പള്ളിയിൽ പോയി പെട്ടെന്ന് ഞങ്ങൾ ഇപ്പോൾ എങ്ങനെയും കഴിഞ്ഞ് പോണത്.
ചിലപ്പോൾ എന്തെങ്കിലും കിട്ടും.
ഞങ്ങൾക്ക് എൻ്റെ ഉമ്മയും ഞാനും ആരുമില്ല, ഞങ്ങൾക്ക് ആരുമില്ല നോക്കാൻ. എൻ്റെ ഉമ്മയും ഞാൻ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ
നാട്ടുകാരുടെ സഹായത്തോടെ ഞങ്ങൾ ജീവിച്ചു പോണത്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി എന്ന സ്ഥലത്താണ് കേട്ടോ. പട്ടാമ്പിയിൽ ഞാനെന്നുള്ളത് എസ്റ്റേറ്റ് പടി എന്ന സ്ഥലത്താണ്. ഞാനിവിടെ ഒരു വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് സ്വന്തം ഉമ്മാനെ നോക്കാൻ വേണ്ടിയിട്ട് കല്യാണം പോലും കഴിക്കാതെ തലക്ക് ട്യൂമർ ബാധിച്ചിട്ടും ഉമ്മാനെ നോക്കാൻ വേണ്ടി ജീവിതമെല്ലാം മാറ്റി വെച്ച് നിൽക്കുന്ന ഒരു ഷമീറത്താത്താൻ്റെ വീഡിയോ ഞാൻ ഇവിടെ ചെയ്തിരുന്നു. അപ്പോൾ ആ ചെയ്ത സമയത്ത് ഒരുപാട് പേര് സഹായിച്ച് മുമ്പോട്ട് വന്നിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ ചെയ്തിരുന്നത് അവർക്കൊരു വീട് കൊടുക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ആ വീഡിയോ ചെയ്തിട്ടോ. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് അവരുടെ അവസ്ഥ, കുറേ കാലം കണ്ടിട്ട് അപ്പോൾ എന്താണ് അവരുടെ അവസ്ഥ, എന്താണ് അവരുടെ അപ്ഡേറ്റ് എന്നൊക്കെ കാണിച്ചു തരുമെന്ന് വെച്ചിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് ഈ ഒരു ഭാഗം മാത്രമായിരുന്നു അവരുടെ വീഡിയോ എന്ന് പറയുന്നത്. അതിന് ശേഷം നമ്മളിതാ ഈ വൈറ്റ് അടിച്ച ഭാഗം കണ്ടില്ലേ, ഇവിടെ ഒരു ചെറിയൊരു കിച്ചൺ അവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതാ ഇവിടെ ഈ ഒരു ഭാഗമൊക്കെ അന്ന് എംപ്റ്റി ആയിരുന്നു. അവർ പുറത്ത് വെച്ചായിരുന്നു അന്ന് ഫുഡൊക്കെ പാകം ചെയ്യൽ. അതോടൊപ്പം തന്നെ വെള്ളത്തിന് ടാങ്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഈ വീട്ടിലന്ന് കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കറണ്ട് അതും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ ഒരു റൂം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത്രയും ചെറിയ ചെറിയ അപ്ഡേറ്റ് ഒക്കെ ഈ വീട്ടിലിപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷേ നിലവിൽ അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഷമീറത്താത്ത. ഇത്താ അസ്സലാമു അലൈക്കും, സുഖല്ലേ?
വലൈക്കും സലാം. ആ
ഒരു വർഷമായില്ലേ കണ്ടിട്ട്.
ആ അതെ.
അപ്പോൾ എന്താ ഇപ്പോൾ സ്ഥിതി വീട്ടിലൊക്കെ? എന്താ നമ്മളന്ന് പോയതിനു ശേഷം വല്ല ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വല്ല ഉപകാരം എന്തേലും സംഭവിച്ചോ?
ആ
പിന്നെ
കുറച്ച് ഭാഗം ശരിയായിട്ടുണ്ട്.
ആ വീട് അന്ന് പോലത്തെ തേപ്പൊന്നും കഴിഞ്ഞില്ലായിരുന്നു അല്ലേ?
ആ ആ ഇപ്പോൾ ആ തേച്ച് അടുക്കളൊക്കെ
വീടൊക്കെ തേച്ച് ഇതാ ഒരു അടുക്കള, അവിടെ പുതിയൊരു കിച്ചൺ ഇതാ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അന്ന് ഇതിൽ മെയിൻ പറയാനുള്ള ഒരു കിച്ചണാണ് അല്ലേ?
പ്രവാസികളെ ചെയ്തിരുന്നത്.
പ്രവാസികൾ, അത് പ്രവാസികൾ ഇരുന്നല്ലേ?
ആ
ഓക്കെ. പിന്നെ അന്ന് ഇവിടെ നമ്മളത് ഭയങ്കര ചൂടായിരുന്നു, കറണ്ടില്ലായിരുന്നു.
ചൂടായിരുന്നു, കറണ്ടുണ്ടായിരുന്നു.
ഇന്ന് അൽഹംദുലില്ലാ അതാ അവർക്ക് ഇതാ ഇവിടെ ഫാനും ഒരു കറണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടോ, ഉമ്മ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം എന്തായാലും ഈ വീഡിയോ ചെയ്തത് കാരണം കുറച്ച് ബുദ്ധിമുട്ട് സംഭവിച്ചില്ലേ?
ആ കുറേ വീഡിയോ കോളൊക്കെ ആവശ്യമില്ലാത്ത കോളുകളൊക്കെ വന്നിട്ട് എന്നെ ശല്യപ്പെടുത്തിയിരുന്നു.
ഓരോ ആൾക്കാർ ശല്യപ്പെടുത്തിയില്ലേ?
ആ കുറേ.
ഏതായാലും നമുക്കൊക്കെ സംസാരിക്കാം, എല്ലാം നമുക്കൊന്ന് നമ്മൾ പ്രേക്ഷകരോട് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഷമീറത്താത്തയും ഷമീറത്താത്തൻ്റെ ഉമ്മയും. ഈ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ബുദ്ധിമുട്ടായിട്ട് സത്യം പറഞ്ഞ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആദ്യം ഒരു പമ്പിലായിരുന്നില്ലേ ജോലി ചെയ്തിരുന്നേ?
ആ പെട്രോൾ പമ്പിൽ പോയിരുന്നു തന്നെ.
ഇപ്പോൾ നിലവിൽ നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോണേ?
വെള്ളിയാഴ്ച പോയി പള്ളിയിൽ പോയി പെട്ടെന്ന് ഞങ്ങൾ ഇപ്പോൾ എങ്ങനെയും കഴിഞ്ഞ് പോണത്.
ചിലപ്പോൾ എന്തെങ്കിലും കിട്ടും.
ഞങ്ങൾക്ക് എൻ്റെ ഉമ്മയും ഞാനും ആരുമില്ല, ഞങ്ങൾക്ക് ആരുമില്ല നോക്കാൻ. എൻ്റെ ഉമ്മയും ഞാൻ മാത്രമേ ഉള്ളൂ.
ഇപ്പം
നാട്ടുകാരുടെ സഹായത്തോടെ ഞങ്ങൾ ജീവിച്ചു പോണത്.
നാട്ടുകാർ നല്ല സഹായിക്കുന്നുണ്ട് അല്ലേ?
സഹായിക്കണുണ്ട്.
ഓലുള്ളതുകൊണ്ടാണ് ഇപ്പോൾ കുറേയൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് മുന്നോട്ട് പോണേ.
ആ
ഏതായാലും നിലവിൽ ഇപ്പോൾ നിങ്ങൾ പള്ളിയിൽ പോയിട്ട് എഴുത്ത് കൊടുത്തിട്ട് എല്ലാ വെള്ളിയാഴ്ചയും പോവാ.
അതെ, അതന്നെ.
ആ ഇപ്പോൾ പോവും.
ആങ്ങളമാരും താത്തമാരും ആരുമില്ല. അവരെ കണ്ട് ഒരു സഹായം ഞങ്ങൾക്കില്ല.
ഒക്കെ ശരിയാവും കേട്ടോ, കരയണ്ട കരയണ്ട.
ഉണ്ടായിട്ട് എന്തായാലും കാര്യമില്ല ഞങ്ങൾക്ക്.
നമ്മളിപ്പോൾ അന്ന് വന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നില്ലേ? അതിൽ നിന്നൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് മാറി.
കറണ്ടും ഇല്ല, വാതിലുകളും ഉണ്ടാവില്ല, കറണ്ടും ഉണ്ടാവില്ല.
കറണ്ടുമില്ല, കറണ്ടുമില്ല.
ഞങ്ങൾ കഷ്ടത്തിൽ അങ്ങനെ ജീവിച്ചത്. എന്നിട്ടും ആരും ഞങ്ങൾക്ക് വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഓക്കെ. മാത്രമല്ല നിങ്ങൾക്ക് അന്ന് ഈ സ്ഥലം നിങ്ങളുടെ പേരിലല്ലായിരുന്നല്ലോ, ഇപ്പൊ രജിസ്റ്റർ ആയില്ലേ?
റേഷൻ ഉണ്ടായിരുന്നില്ല. റേഷനായി
അൽഹംദുലില്ലാ. അത് ഒരാൾ വന്ന് സഹായിച്ചതാ അല്ലേ?
സഹായിച്ച്
അങ്ങനെ കുറച്ച് പേരൊക്കെ നമ്മൾ സഹായിച്ചിട്ടുണ്ട് അല്ലേ?
പാറപ്പുറത്തുനിന്ന് ഒരാളൊന്ന് സഹായിച്ചത് ഞങ്ങളെ.
ആണല്ലേ? പിന്നെ ഉമ്മക്ക് സംസാരിക്കാൻ കഴിയുമോ?
എന്താ
പറഞ്ഞോ പിന്നെ പറഞ്ഞോ
സംസാരിക്കാൻ കഴിയുമോ?
എന്താ പറയാനാ മോനെ?
മക്കളെ കുറിച്ച് പറഞ്ഞോ.
ഉമ്മ പറഞ്ഞു ആരൊക്കെയാണ് ഉമ്മാക്കുള്ളത്, എന്തൊക്കെയാണ് ഉമ്മാൻ്റെ നിലവിലെ
എനിക്കിപ്പോൾ ഉണ്ടെന്ന് പറയാം. ആരാ ഉള്ളത്? വാപ്പ ഇല്ല. പിന്നെ എൻ്റെ രണ്ട് ആങ്ങളമാരുണ്ട്. അവരാരും എന്നെ നോക്കത്തില്ല. പിന്നെ എനിക്ക് ആരുമില്ല. ആരും ഇല്ലാത്ത രീതിയിൽ ജീവിച്ച് പോകുന്നെന്ന് പറഞ്ഞാൽ മതി.
അതെന്താ ഉമ്മ ആരും നോക്കാത്ത എന്തുകൊണ്ടാ?
നോക്കാത്തത് ഇപ്പം ഇങ്ങനെയൊക്കെ വാപ്പ മരിച്ചപ്പം മുതലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി. പോയി കഴിഞ്ഞപ്പോൾ നമ്മളാരും നോട്ടമില്ല. അപ്പോഴാണ് ഞാൻ ആർക്കെങ്കിലും പറഞ്ഞൊക്കെ തരാമെന്ന് പറഞ്ഞ് പോയി.
ആ
എന്തെങ്കിലും കിട്ടിയിട്ടൊക്കെ ജീവിതം.
ആണല്ലേ? ഇപ്പം മോള് എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോയിട്ട് കത്ത് കൊടുത്തിട്ട് അവിടെ വെയിലും കൊണ്ട് നിൽക്കല്ലേ. ഇപ്പം നിങ്ങൾ ഈ ട്യൂമറിന്റെ പ്രശ്നം മാറിയോ തലയുടെ?
വെയിലത്ത് നിൽക്കുക.
ആ നല്ല വെയിൽ കൊള്ളുമ്പോൾ നല്ല വേദന ഉണ്ട് തലയിൽ
ഇപ്പോൾ വേദനയുണ്ട്, നല്ല വേദനയുണ്ട്.
ഉണ്ടല്ലേ? ഉണ്ടല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താ അറിയോ? ഇവരെ നമ്മുടെ സപ്പോർട്ടേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയ ഫാമിലിപ്പെട്ട ഒരുപാട് ആൾക്കാർ ഇവരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഉമ്മാൻ്റെ ഈ ഒരു അസുഖം കാരണം മാത്രമാണ് ഇപ്പോൾ അവർക്ക് നിലവിൽ മുന്നോട്ട് പോകാൻ കഴിയാത്തത്. അതല്ലായിരുന്നെങ്കിൽ ഈ വീടിൻ്റെ എല്ലാ പണിയും തീർക്കാനുള്ള പൈസ ഉണ്ടായിരുന്നു അല്ലേ? നമുക്ക് എല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അല്ല,
ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ ഒരു വർഷം കൊണ്ട് ഇവർക്ക് ഇതിന് എന്താ പറയുക, ഹോസ്പിറ്റൽ ചിലവ് തന്നെ വന്നിട്ടുണ്ട് അല്ലേ?
ആ ആ അതുകൊണ്ടാണ് എല്ലാം പോയത്.
അത് മാത്രമാണ്.
മാസം മാസം പോകണം ആശുപത്രിക്ക്.
അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ ഈ വീടിൻ്റെ അടിഭാഗം, ഇത് സത്യം പറഞ്ഞാൽ നല്ലൊരു കാറ്റടിച്ചാൽ അവിടെ എപ്പോഴും പൊടി പോറും കേട്ടോ. ഇതൊരു കോൺക്രീറ്റ് ആണ്, മണ്ണും കോൺക്രീറ്റും പാടെ മിക്സായി കിടക്കുകയാണ് ഇവിടെ. ഇത് ഇവർ സത്യം പറഞ്ഞാൽ നാട്ടുകാരെന്നോട്, ഇവിടുത്തുള്ള നാട്ടുകാരെന്നോട് ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വാക്ക് തന്നതായിരുന്നു. ഇവിടുത്തെ കുറച്ച് പ്രവാസികൾ, വേറെ കുറച്ച് പ്രവാസികൾ വന്നിട്ട് ഇതാ അടുക്കളയും വാതിലൊക്കെ ഇവിടെ വെച്ചെങ്കിലും ഈ ഒരു സംഭവം വീടിനകത്ത് തേപ്പ് നിറഞ്ഞ് ഒരു പെയിൻറ്റ് പോലും അടിച്ചിട്ടില്ല. അതുപോലെ ആസ്പെറ്റോസാണ് ഇപ്പോഴും ഉള്ളത് കേട്ടോ. ഇതിൻ്റെ ചൂട് എത്രയെന്നുള്ളത് സത്യം പറഞ്ഞാൽ നമ്മളിത് ഈ ഒരു സംഗതി വീട്ടിലുള്ളവർ ആളുകൾക്ക് അറിയാൻ പറ്റും. ഭയങ്കര ചൂടാണ്, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയാണിത്. 44 ഡിഗ്രി 45 ഡിഗ്രി ഒക്കെ ചൂട് വരുന്ന സ്ഥലം ഏരിയയും കൂടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ രണ്ട് സ്ത്രീകൾ ഈ ഒരു എന്താ പറയുക ഒരു വീട്ടിൽ ചെറിയൊരു സിമെൻറ്റും കട്ടയിട്ട് രണ്ട് റൂമിൽ ജീവിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താണ് ഇവർക്കുണ്ടായ കുറച്ച് ബുദ്ധിമുട്ടുകൾ അതും കൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കുകയാണ്. എന്താണ് ഇവർക്ക് വന്ന ആ ബുദ്ധിമുട്ട് എന്നുള്ളത് ഷമീർ താത്ത പറയും. ഫ്രണ്ട്സ്, അപ്പോൾ വളരെ സങ്കടകരമായൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട നിങ്ങൾ, ഇതായിരുന്നു നമ്മുടെ ഷമീറത്താത്ത കേട്ടോ. അതായത് ട്യൂമർ ബാധിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ ഒരു വിഷയം വരുന്നതിന് മുമ്പ് ഷമീറത്താത്താൻ്റെ രൂപമായിരുന്നു ഇത്. ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് ആളിതാ ഇപ്പോൾ ഈ രൂപത്തിലായി. ഉമ്മാനെ നോക്കുന്നതും കഷ്ടപ്പെടുന്നതും ഒക്കെ ഇതാ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ നിൽക്കുന്ന ഈ ആളായിരുന്നു തൻ്റെ യൗവനം അതെല്ലാം ഉമ്മാക്ക് നൽകിക്കൊണ്ട് ഇപ്പോൾ ഇപ്പോഴും ഉമ്മാനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറയാം, ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. നമ്മുടെ ആ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് ഇത്താനെ വിളിച്ചിരുന്നു ഇല്ലത്താ?
ആ, വിളിച്ചിരുന്നു.
അപ്പോൾ എന്താണ് ശരിക്കും നിങ്ങൾക്ക് അവിടെ
ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് അന്വേഷണത്തിന് വിളിച്ചിട്ടുണ്ട്. അതിന് കുറേ സങ്കടമുണ്ട്. കുറേ അന്വേഷണ കോള് വന്നിട്ടുണ്ട് എനിക്ക്. ആവശ്യമില്ലാത്ത കോള്, അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് കുറേ വിളിച്ചിട്ടുണ്ട്.
കൂടെ വന്നാൽ പൈസ തരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ആൾക്കാരല്ലേ?
വിളിച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എനിക്ക് പറയാനുള്ളത്, രണ്ട് സ്ത്രീകൾ താമസിക്കുന്ന വീടാണിത്. ഇവിടെ ഇവരെ വിളിച്ചിട്ട് നമ്മൾ അക്കൗണ്ടിലേക്ക് പൈസ തരാൻ വേണ്ടി കൊടുത്ത നമ്പറിൽ വിളിച്ചിട്ട് ഇവരോട് ഞങ്ങളെ കൂടെ വരൂ, റൂമിലേക്ക് വരൂ, പൈസ തരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടാക്കിയിട്ടൊക്കെ ഒരുപാട് കാലം ഇവർ ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
കുറേ മെസ്സേജ്, ആവശ്യത്തെ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്.
അതെ, ആളെ പേരൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ കാണിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഇപ്പോൾ ഒന്നും കാണിക്കുന്നില്ല. ആവശ്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, അത് നിയമപരമായിട്ട് മുന്നോട്ട് പോകും അല്ലേ?
ആ,
അപ്പോൾ എന്തായാലും അന്ന് അങ്ങനെ വിളിച്ച സമയത്ത് നല്ല രീതിയിൽ വിളിച്ച കുറേ ആൾക്കാരില്ലായിരുന്നോ?
അതുണ്ട്. അത് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ആ,
അവരൊക്കെ അവരോട് ബർക്കത്തും റഹ്മത്തും ബർക്കത്തും പടച്ചോൻ കൊടുക്കും.
ആമീൻ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ രണ്ടാമതും ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിന് കാരണം ഇവരുടെ അവസ്ഥ അത്രയും ബുദ്ധിമുട്ടായത് കൊണ്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം 10,000 രൂപയുടെ മേലെ ഉമ്മാനെ ഒരു മാസം അല്ലേ, ഒരു മാസം ഉമ്മാക്ക് അത്ര ആവശ്യമല്ലേ?
ആ, ആവശ്യമുണ്ട്.
പിന്നെ ഇവിടുത്തെ ചിലവിനകത്ത് ചിലവൊന്നും ഇല്ലെങ്കിലും പക്ഷെ ഇവരുടെ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ 10,000 രൂപയുടെ മേലെ മരുന്നിന് തന്നെ ഇവർക്ക് വേണം. മാത്രം കുടുംബത്തിൽ ആരും സഹായത്തിനില്ല.
അത് വേണം.
നാട്ടുകാരുടെ ചില ആൾക്കാരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ അന്ന് നമ്മൾ ആ വീഡിയോ ചെയ്തത്. ഇന്നിപ്പോൾ ഇന്നും അത് തന്നെയാണ്.
ഇന്നും അതന്നെ, ഇന്നും അതേപോലെ ചെയ്തു.
പിന്നെ അന്ന് നമ്മൾ വന്ന പള്ളി കമ്മിറ്റി ഒക്കെ മാറിയില്ലേ? ഇപ്പോൾ
ആ, പള്ളി കമ്മിറ്റി മാറി, ഇപ്പോൾ വേറെ ആളാണ്.
വേറെ ആൾക്കാരല്ലേ? അവരെ കണ്ട് നിങ്ങൾ കാര്യം ബോധിപ്പിച്ചോ?
ആ, അതെ. ആ, അവരെന്നെ രണ്ടാമത് കത്ത് തന്നത്.
അവർ തന്നിട്ടാണ് ഇപ്പോൾ വേറെ മഹലിൽ പോയിട്ട് ചെയ്യുന്നത് അല്ലേ?
ആ.
പക്ഷെ മീരത്താ, നമുക്കിപ്പോൾ നിലവിലിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെയാണ് അത്യാവശ്യമല്ലേ?
എൻ്റെ ഉമ്മാനെ എനിക്ക് ഇന്ന് കണ്ടാൽ മതി. എനിക്ക് ആസ്പത്രിയിൽ പോകണം, ചിലവിനുണ്ട്, ഒരുപാട് ചിലവുണ്ട് ആസ്പത്രിയിൽ പോകണേന്. മാസം മാസത്തിലാണ് കൊണ്ടുപോകേണ്ടത്. ഉമ്മ ബസ്സിലൊന്നും കയറാൻ പറ്റില്ല, ഓട്ടോയിൽ കൊണ്ടുപോകണം.
നിലവിലിപ്പോൾ ഉമ്മാനെ കൊണ്ടുപോകാനുള്ള പൈസ കയ്യിലുണ്ടോ? എല്ലാ മാസം
ഇല്ല, അതാണ് ബുദ്ധിമുട്ട്. ഇപ്പോൾ കൊണ്ടുപോയിട്ടില്ല, കൊണ്ടുപോയിട്ടില്ല.
അത് ഈ മാസം കൊണ്ടുപോയിട്ടില്ല. അപ്പം എല്ലാ വെള്ളിയാഴ്ചയും കടന്നു വരുമ്പോൾ ആ വെള്ളിയാഴ്ച പോയിട്ടാണ് കൊണ്ടുവരലല്ലേ?
എൻ്റെ തലക്ക്
അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഷമീറത്താൻ്റെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കാം കേട്ടോ. കാരണം എന്തായാലും നമ്മൾ സഹായിക്കേണ്ടതും അർഹതപ്പെട്ട ഒരു കുടുംബം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇത്രയൊക്കെ അൽഹംദുലില്ലാ നമ്മളൊക്കെ സഹായിച്ച് ഏറെക്കുറെ ഈ ലെവലിൽ നമ്മളിത് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്കിത് ചെയ്യാൻ പറ്റും. നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഒരു അധികമൊന്നും വേണമെന്നില്ല, കുറഞ്ഞ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ ഇതാ അടി ഒന്നിട്ട് കൊടുത്ത് ഈ പൊടി പാറുന്ന രീതി ഒന്ന് മാറ്റാം. അതുപോലെ തന്നെ കറണ്ട് ഓൾറെഡി ആയി. പിന്നെ ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഇവിടെ ഭയങ്കര ചൂടാണ്. ഈ ചൂടിനെ സഹിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല.
രാത്രിയൊന്നും ഉറങ്ങലില്ല.
ഒറ്റ
ഞങ്ങൾ രാത്രിയൊക്കെ നടക്കലാണ്, ചൂടെടുത്തിട്ട് നടക്കാൻ തന്നെ വയ്യ, കടക്കാനും പറ്റുന്നില്ല.
ആണല്ലേ? കാറ്റൊന്നും വരാത്ത ഏരിയ ആണല്ലേ?
ഇല്ല.
അപ്പം എന്തായാലും ഞാനിന്നതാ ഇവരുടെ കൂടെ ഇവിടെ ഉണ്ട്. സത്യം പറയുമ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇവരുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കുന്നത് കേട്ടോ. ഞാൻ ഇത്തൻ്റെ നമ്പറും ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറൊക്കെ താഴെ കൊടുക്കുക. കഴിവിൻ്റെ പരമാവധി കരുണ പറ്റാത്ത ആൾക്കാർ അതിലേക്ക് നിങ്ങൾ സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ ഒരു പക്ഷേ കുറഞ്ഞ പൈസ ഉണ്ടെങ്കിൽ ഇവരുടെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ എന്തായാലും ഈ ഇത്തനെ കാണാൻ വന്നപ്പോൾ ഞാൻ വലിയ പ്രതീക്ഷയിൽ വന്നതായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് വീണ്ടും ഇതന്നെ അവസ്ഥ. കാരണം ഒരു മാസം തള്ളി നീക്കണമെങ്കിൽ ഇവർക്കൊരു 10-10,000 രൂപയുടെ ചിലവുണ്ട്. ആ ചിലവ് അതിൽ മുക്കാൽ ഭാഗം ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത് കേട്ടോ. അത് മാത്രമല്ല, അത് കിട്ടാൻ ഇവർക്ക് ആകെയുള്ളൊരു വഴി വെള്ളിയാഴ്ച പള്ളിയിൽ ഇങ്ങനെ വെയിലത്ത് നിന്നിട്ട് ആ ഇത് ചീട്ട് കാണിക്കുക, അപ്പോൾ ആരെങ്കിലും കൊടുത്തെങ്കിലായി. അതാണ് ഇവർക്കുള്ള ഏക വഴി. അപ്പോൾ എന്തായാലും കരുണ പറ്റാത്ത എൻ്റെ സുഹൃത്തുക്കൾ ഇവർക്ക് വേണ്ടി മാക്സിമം ചെയ്തു കൊടുക്കുക. അപ്പോൾ നമുക്കെല്ലാവർക്കും വീണ്ടും ഇവരെ പഴയതുപോലെ കാണാം കേട്ടോ. അപ്പം ആരും മറക്കരുത്, ഷമീർ താത്തൻ്റെ ഈ ബുദ്ധിമുട്ടിൽ എല്ലാവരും സഹായങ്ങൾ എത്തിക്കുക. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.